ഹലോ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ ദിവസമാണ് കേട്ടോ. സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ S S L C board exam തുടങ്ങുകയാണ് അപ്പൂനും അമ്മൂനും. അപ്പോൾ ഒരു പോവാൻ റെഡി ആയി നിൽക്കുകയാണ്. രാവിലെ ഏഴരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. എട്ട് മണിക്ക് എക്സാം തുടങ്ങും, പിന്നെ പന്ത്രണ്ടര ആകുമ്പോൾ കഴിയും, അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നാക്കി കൊണ്ടുവരണം. അപ്പോൾ ചേട്ടൻ ഇന്നലെ വൈകിട്ട് സമതിയിൽ നിന്ന് ഇബ്രയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇവരെ സ്കൂളിലാക്കാൻ. നമ്മൾ ഇവിടെ നിന്ന് വണ്ടിയൊന്നും ഏൽപ്പിച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ ചേട്ടൻ വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പിള്ളേരെ എക്സാമിനെ കൊണ്ടാക്കുകയാണ്. അപ്പോൾ നല്ല ടെൻഷനും ഉണ്ട്, സന്തോഷമുണ്ട്, അങ്ങനെ രണ്ടും കൂടി ഒരു ദിവസമായിരുന്നു. ഇനിയിപ്പോൾ റിസൾട്ട് വരുമ്പോൾ അറിയാം. അങ്ങനെ ഞങ്ങളിത് ഇവിടെ എത്തിയിട്ടോ. ഇതാണ് ഇബ്രയിലെ ഇന്ത്യൻ സ്കൂളാണത്. ഇപ്പോൾ സ്കൂളെത്താറായി. അപ്പം നല്ല ടെൻഷനുണ്ട്. പിള്ളേരെക്കാളും കൂടുതൽ ടെൻഷൻ അമ്മമാർക്കായിരിക്കുമല്ലോ. അപ്പം നമുക്ക് ടെൻഷനുണ്ട് എന്താവും എന്നുള്ളത്. പിന്നെ പ്രീ ബോർഡിനൊന്നും വലിയ മോശമില്ലാത്ത മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഒരു കുറച്ചൊരാശ്വാസവുമുണ്ട്. അങ്ങനെ രണ്ടും കൂടിയൊരു ഇതായിരുന്നു. അപ്പം ഞങ്ങളവരെ സ്കൂളിലേക്ക് ആക്കാനായിട്ട് പോരുകയാണ്. ചേച്ചി പോകുന്നില്ലായിരുന്നു. ചേച്ചിക്ക് സീറ്റ് ഉണ്ടായിരുന്നില്ല. വണ്ടിയിൽ അഞ്ച് പേരല്ലേ കൊള്ളുള്ളൂ. അപ്പോൾ സീറ്റില്ലാതിരുന്നത് കൊണ്ട് ചേച്ചി പോകുന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോന്നു. അപ്പോൾ ദേ ഞങ്ങൾ സ്കൂളിലേക്ക് എത്തി. അപ്പോൾ ഇതാണ് ഇബ്രയിലെ ഇന്ത്യൻ സ്കൂൾ, ഇബ്ര. അപ്പോൾ ദേ സാറുമാരൊക്കെ പുറത്തുനിന്ന് വരുന്നതാണ് കേട്ടോ. ഇവരുടെ ടീച്ചേഴ്സല്ല, വേറെ സ്കൂളുകളിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പരിചയമില്ലല്ലോ. അങ്ങനെ എന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. എക്സാമും കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അതായിരുന്നു മെയിൻ ഗേറ്റ് കേട്ടോ. അപ്പം ഞങ്ങൾ കുട്ടികൾ കയറുന്നത് ഈ ഗേറ്റിൽ കൂടിയാണ്. ബാക്കിലൊരു ഗേറ്റ് ഉണ്ട്, ആ സൈഡിലെ ഗേറ്റിൽ കൂടിയാണ് കുട്ടികൾ കയറുന്നത്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അമ്മൂസ് ഉണ്ട്, ആവണിയുണ്ട് കേട്ടോ കൂടെ. ആവണീനെ നമ്മൾ കൊണ്ടുപോയി അങ്ങനെ. അപ്പോൾ ദേ അവരെല്ലാവരും ദേ സ്കൂളിലെത്തി. അവർക്ക് അങ്ങനത്തെ ടെൻഷനൊന്നും ഇല്ലായിരുന്നു തോന്നുന്നു. പിന്നെ ഇംഗ്ലീഷായിരുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആ ടെൻഷനൊന്നും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ദേ എല്ലാവരും അവിടെ എത്തി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ആക്കിയിട്ട് എനിക്കിങ്ങനെ പോരാനായിട്ട് ഒരു ഇതായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നപ്പോൾ ഏട്ടൻ എന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് പോയി. പിന്നെ ഞങ്ങൾക്ക് ബിദിയേലേക്ക് പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബിദിയേലേക്ക് പോയി. ആ വഴി തന്നെ ബിദിയേലേക്ക് പോയി. അങ്ങനെ ബിദിയയിൽ ചെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അവിടെ നിന്ന് ഫുഡ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്നായിരുന്നു. പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് മുദീരിബ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവർ. അപ്പം ഞങ്ങൾ ആ ചേട്ടനെ അവിടെ വെച്ച് കണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ദേ ഈ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ഒരു അത്ര നല്ല ഹോട്ടൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു മലയാളിയുടെ ഹോട്ടലാണ്. അപ്പോൾ അവിടെ കയറി അങ്ങനെ കഴിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്ന് തിരിച്ച് പോന്നിട്ട് പിന്നെ ഇബ്ര സൂക്ക്, മീനിൻ്റെ സൂക്കാണ് കേട്ടോ അത്. മീൻ മീൻ മാർക്കറ്റാണ് അവിടെ, മീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാ ടൈപ്പ് മീനുണ്ട് കേട്ടോ.
ഏ ചീഞ്ഞോ?
ഇതെന്തൊരു മീനാണെന്ന് എനിക്കറിയില്ല, പേരറിയില്ല. വറ്റയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
നോക്കി നോക്കിയേ, പൊളിച്ച് നോക്കിയേ.
ഇത് വറ്റയാണ് തോന്നണം, എനിക്കറിയില്ല. പിന്നെ സ്രാവുണ്ടായിരുന്നു, പിന്നെ നെയ്മീനുണ്ടായിരുന്നു, പിന്നെ എന്തിട്ടാ അറ അറക്ക അറക്ക ഉണ്ടായിരുന്നു.
ഉം?
പിന്നെ അത് ചാളയാണോ, ചാള അയില എന്തോ ഉണ്ടായിരുന്നു. പിന്നെ
ഇത് ഐസ് ഇട്ട് നോക്കിയൂടെ? ഇത്
മീനുണ്ടായിരുന്നു, ഒരുപാട് മീനുണ്ടായിരുന്നു.
ഐസ് ഇടാണ്ടേ ഐസ് ഇടാണ്ട് ഇങ്ങനെ വെച്ചേക്കാണ്.
ചൂര ചൂരയാണ് മെയിനായിട്ട് ഈ അറബികൾക്ക് ഇഷ്ടം കേട്ടോ. നല്ല കനമുള്ള മീനായിരിക്കണം അവർക്ക്. പിന്നെ ഒരു കിലോ ഒക്കെ ആയിരിക്കും അവരുടെ ഒരേ പീസ് മീൻ കറിയിലത്തെ.
വേണോ?
പിന്നെ എന്തിട്ടാ ഇത് ഒലക്ക മീനാണെന്നുണ്ട്.
എന്നിട്ടാ ആ നീളം മീൻ,
പിന്നെ ഉണ്ടായിരുന്നത് നമ്മൾ വാങ്ങിച്ചത് എന്തിട്ടാ കേരയാണ് നമ്മൾ വാങ്ങിച്ചത് കറി വയ്ക്കാൻ.
ആ നീളം മീൻ എന്നിട്ടാ? ഏ
അങ്ങനെ
അത് പച്ചയാണെന്നുണ്ട് അല്ലേ?
പിന്നെന്തിട്ടാ പിന്നെ അറബികളാണ് കേട്ടോ ഇവിടെ മീനിൻ്റെ സെയിൽ നടത്തുന്നത്.
പച്ചയാണെന്നുണ്ട്.
അവർ അറബികൾ തന്നെയാണ്.
അത് പച്ചയാണെന്ന് തോന്നുന്നു.
ഇവർ ഇവ ഇവർ തന്നെയാണെന്നുണ്ട് കടലിൽ പോകുന്നതും അറബികൾ തന്നെയാണെന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇതാ ഐക്കൂറയാണ് കേട്ടോ. ഐക്കൂറ പച്ചയായിരുന്നു. ബാക്കിയെല്ലാവരും ഇവരിങ്ങനെ ഐസ് ഇടാതെ ഇങ്ങനെ വെച്ചേക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചീഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു നമുക്ക്. നമ്മളുടെ അവിടെയൊക്കെയാണ് ഇങ്ങനെ ഐസ് പൊതിഞ്ഞ് വെക്കുമല്ലോ, ഇവരിങ്ങനെ ഐസിലിടൂല. ഐസിൽ കൊണ്ടുവന്ന് ആ ബോക്സിൽ, ഐസ് ബോക്സാണ് ആ ബാക്കിലിരിക്കണത്, അതിലുണ്ടാവും ഐസിലിട്ടത്. അതിൽ നിന്ന് എടുത്തെടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ കുറേ നേരം ഇരിക്കും. എന്നാലും നാട്ടിൽ കിട്ടണേക്കാളും പച്ചയായിട്ട് കിട്ടാറുണ്ട് കേട്ടോ നാട്ടിൽ. പിന്നെ ഇപ്പോൾ മീനൊക്കെ ഒരു അമോണിയയുടെ സ്മെല്ലുണ്ടാവില്ലേ, ഇവിടെ അങ്ങനത്തെ ഇതില്ല, ഫ്രഷായിട്ട് കിട്ടും മീൻ. പിന്നെന്തിട്ടാ അപ്പം ഇതൊരു വലിയൊരു സൂക്കാണ് ഇബ്രയിലെ മീൻ സൂക്ക്. അപ്പോൾ ദേ നമ്മളുടെ ഒമാനി ഒമാനികളാണ് കേട്ടോ ഇതൊക്കെ, ഇതൊക്കെ എല്ലാം ഒമാനികളാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മീൻ വാങ്ങിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് പോരും. പോരുന്ന വഴി പിന്നെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒമാനികളുടെയാണ്. അവരുടെ തോട്ടത്തിലുണ്ടായ സാധനങ്ങളൊക്കെയാണ് അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഈ ഈന്തപ്പഴം ഈന്തപ്പഴം ഇപ്പോൾ പൂക്കാറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈന്തപ്പനയ്ക്ക് വെക്കുന്ന ആ പനയുടെ കൊലയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് കൊണ്ടുവന്ന് ആ പനയുടെ കൊല കൊണ്ടുവന്ന് ഈന്തപ്പനയുടെ കൂമ്പിൽ വെച്ചിട്ട് അങ്ങനെ പരാഗണം നടത്തിയിട്ടാണ് അവർ അങ്ങനെ പൂക്കുന്നത്, ഈന്തപ്പന പൂക്കുന്നത്. ഇപ്പോൾ ഇതേത് മാസമാണ്? ഫെബ്രുവരി അല്ലേ? മാർച്ചോടുകൂടിയൊക്കെ ഈന്തപ്പനകൾ പൂത്ത് തുടങ്ങും. അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് പോയിട്ട് ചൂര അല്ല ചൂരല്ല വാങ്ങിച്ചത്, കേ കേരയാണ് വാങ്ങിച്ചത്. കേര കറി വെച്ചു, വറുത്തു. പിന്നെന്തിട്ടാ ചെറുപയർ തോരനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം പിന്നെ അപ്പൂനും അമ്മൂനെയും എടുക്കാനായിട്ട് സ്കൂളിലേക്ക് പോയി.
അപ്പോൾ എക്സാം കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരാശ്വാസമായി. അപ്പോൾ എല്ലാവർക്കും കുഴപ്പമില്ലായിരുന്നു, ആവണിക്കും കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ട് എഴുതി എല്ലാവരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ ഒരു അഞ്ച് ദിവസത്തെ ഗ്യാപ്പുണ്ട്, അതിന് ശേഷമാണ് ഇനി എക്സാം ഉള്ളത്. അങ്ങനെ
കളർ നോക്കിയേ, കളർ നോക്കിയേ, നോക്ക്.
എന്തേ? ഓ ചീഞ്ഞതാണ്. അതിൻ്റെ ഇതിൻ്റെ നോക്കിയേ,
ഇത് ഇതൊക്കെ തന്നെയാണ്.
എന്തോന്ന് നോക്കിയേ.
അത് സെയിം സെയിം كله سبعمية കിലോ.
ആ ഇത് ഫ്രഷാണ്, ഫ്രഷ്.
അത് കിട്ടൂല നമുക്ക്.
ഇത് ചീഞ്ഞ, ഇത് ഫ്രഷാണ്, ഇത് ഫ്രഷാണ്. ഇതിന്ന് വേണമെങ്കിൽ വാങ്ങിക്ക്, ഇങ്ങനത്തെയൊക്കെ കിട്ടുള്ളൂ.
ഫിഫ്റ്റീൻ.
കുറച്ച് മതി, കുറേ മേടിക്കണ്ട ഏട്ടാ. ഒന്ന് എഴുന്നൂറ് അല്ലേ? ഞാനൊന്ന് എഴുന്നൂറ് പൈസക്ക് അയിലേം ചാളയൊന്നും ഇല്ലല്ലോ ഇവിടെ. ചുമപ്പ് കഷ്ണം ഇത് ഏതാണ്? ഇതേത് മീനാണ്?
അതന്നെ.
ചൂരേ
മറ്റേത് മറ്റേ വിദേശികളൊന്നും ഇവിടെ വരില്ല, കുറവാണ്.
ഇല്ലേ?
ഈ അവസ്ഥ ഇവിടെ രാത്രി ഇവിടെ വരില്ല, മീൻ വരില്ലേ?
ഉം. ആ അവരവിടെ നിന്ന് മേടിക്കുമല്ലോ. വണ്ടി പച്ചക്കറി കടേനെ കാണുന്നത്.
ആ ചീര ചീര പറഞ്ഞിരിക്കുന്നു.
ഇത് വണ്ടി ഏട്ടാ.
കാണിക്കുന്നു തക്കാളി
ഉം. തക്കാളി അന്ന് കൊണ്ടുവന്നത് തൊട്ടിട്ടില്ല.
ഖജൂരാണ് കൊടുത്തത്. ഖജൂർ.
ഉം,
كيف حالك؟
വെക്കണ്ടേ? ഡിക്കിയിൽ വെക്കണ്ടേ? മറ്റേ പാത്രം എടുത്ത് കളഞ്ഞാ? പാത്രം ഉണ്ടായിരുന്നില്ല അതിൽ മീൻ വെക്കണ. അപ്പോൾ മീനൊക്കെ വാങ്ങിച്ച് കൊണ്ട് ചെന്ന് കറിയൊക്കെ വെച്ച് ഞങ്ങൾ ഫുഡ് കഴിച്ചതിന് ശേഷം ഞാനും ഏട്ടനും കൂടി സമ്മതിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് പിന്നെ കുറേ ക്ലീനിങ് ഒക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസമായില്ലേ അവിടെ നിന്ന് പോന്നിട്ട്. അപ്പോൾ വീടൊക്കെ അടിച്ച് തുടച്ച് പിന്നെ വിഷ്ണുവിൻ്റെയും ഏട്ടൻ്റെയും ഡ്രസ്സുകളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോന്നപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെന്നപ്പോൾ അവിടെ ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കി. അങ്ങനെ പിന്നെ ഞാൻ പോന്നപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയി. ഞാനും വിഷ്ണുവും കൂടി തിരിച്ച് ഇബ്രയ്ക്ക് പോന്നു. അപ്പം ഞാൻ ഇവരോട് വിളിച്ച് പറഞ്ഞു ഇബ്രയിൽ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്, അപ്പം ഞങ്ങളവിടെ എത്തിയതിന് ശേഷം നമുക്ക് ഒന്നിച്ച് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇബ്രയിലേക്ക് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് ലാസ്റ്റാണ് ഫെസ്റ്റിവൽ, ലാസ്റ്റ് ഡേ ആയിരുന്നു. പക്ഷെ തിരക്കൊന്നുമില്ലായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ നാളെ ഒമാനി സ്കൂൾ തുറക്കണതുകൊണ്ട് തിരക്കില്ലായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കുറച്ച് ദിവസമായി എന്നുകൊണ്ട് തുടങ്ങിയിട്ട്. അപ്പം ഇത് ലാസ്റ്റ് ദിവസമാണല്ലോ. പിന്നെ ഞങ്ങളെത്തിയപ്പോഴും ലേറ്റായി, ഒമ്പതരയൊക്കെ ആയി. അപ്പോഴത്തേക്കും ഏകദേശം അവിടെ ക്ലോസ് ചെയ്യുന്ന ടൈമായി എന്ന് തോന്നുന്നു. അങ്ങനെ വലിയതായിട്ടൊന്നും തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാ റൈഡുകളും എല്ലാനും ക്ലോസ് അങ്ങനെയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കില്ലല്ലോ, അങ്ങനെയായി. അപ്പോൾ ഒമാനി സ്കൂൾ തുറക്കുന്നത് കൊണ്ടാണ് ഇന്നത്തെ ദിവസം തിരക്കില്ലാതിരുന്നത്.
സിക്സ്റ്റി ഫൈവ് ഉണ്ടായി കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാക്കി പോയിട്ട് അവിടെ ഞാൻ നോക്കിയപ്പോണ്ട് ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിക്കണം.
അപ്പം ഞങ്ങൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ കറങ്ങിയൊക്കെ നടന്നു. പിന്നെ അപ്പൂനും അമ്മൂനും ആവണിക്കും ഒരു റൈഡിൽ കയറണം എന്ന് പറഞ്ഞു, ഒരു ട്രെയിൻ പോലത്തെ കേട്ടോ. എന്നിട്ട് അവരതിൽ കയറി. അതാണെങ്കിൽ നിൽക്കണുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അതിൻ്റെ ഓപ്പറേറ്റർ പറഞ്ഞ് അതിൻ്റെ ഓണറ് വേറെ സ്ഥലത്തിരിക്കുന്നുണ്ടായിരുന്നുകൊണ്ട് അപ്പോൾ ആളെ വിളിച്ചിട്ട് വായോ, ഇത് നിൽക്കണില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ശരിക്കും പേടിച്ചു കേട്ടോ. അത് ലാസ്റ്റായപ്പോൾ അതിന് സ്പീഡ് കൂടണ പോലെയെന്ന് തോന്നി.
പിന്നെ ആൾ വന്ന് ഒരു രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്തപ്പോഴത്തേക്കും നിന്നു. പിന്നെ പിന്നെന്താ, പിന്നെ ഞങ്ങൾ എനിക്കും അങ്ങനെ അതൊക്കെ ഇഷ്ടമാണ്. ആ റൈഡിലൊക്കെ കയറണതൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇപ്രാവശ്യം കയറിയില്ല കേട്ടോ. പിന്നെ അവിടെ ഊഞ്ഞാലാട്ടം, പിള്ളേർ കുറച്ച് നേരമൊക്കെ എൻജോയ് ചെയ്ത്. അപ്പോൾ അവർക്ക് എക്സാമിൽ നിന്നും ഒരു കുറച്ച് നേരം ഒരു പഠി ഇത്രയും ദിവസം പഠിത്തവും പുറത്തേക്കൊന്നും അങ്ങനെ പോക്കുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊന്ന് ഫ്രീ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് പോയതാണ്. പിന്നെ നാളെ എക്സാമും ഇല്ലല്ലോ. അങ്ങനെ ഒരു ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ പോരുന്ന വഴി പൊറോട്ട വാങ്ങിച്ചിട്ട് പോന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ വന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ഫുഡ് കഴിച്ചു. അങ്ങനെ അപ്പോൾ ഇനി ഞങ്ങളുടെ അവിടെ പാർക്കിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. ചിലപ്പേ സ്കൂള് തുറക്കുമല്ലോ നാളെ, അതായിരിക്കും അയ്യോ തിരക്കില്ലാത്ത.
ഉം.
നാളെ സ്കൂൾ തുറക്കണം, ഒമാനി സ്കൂൾ. എന്തോ പരിപാടിയൊക്കെ ഉണ്ടായി കേട്ടോ.
ഫെസ്റ്റിവൽ മുന്നിൽ ഫെസ്റ്റിവൽ കഴിഞ്ഞിണ്ടാവും.
ചെയറൊക്കെ ഇട്ടേക്കണ നോക്കി.
ഇതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നന്നുണ്ടാവും. ഈ വണ്ടി
ആ കഴിഞ്ഞോണ്ട് ടൈമും കഴിഞ്ഞല്ല.
അതന്നെ
ഇന്നിപ്പോ ഇപ്പൊ ഇത്രയും സമയമായില്ലേ. മസ്കറ്റിലുണ്ട് ഒരു പാർക്കില്ലേ, പുറം പാർക്ക്, അവിടെ എപ്പോഴും ഉണ്ട്.
ഇതൊക്കെ ഉണ്ടാവും അല്ലേ?
ആ
ഇത് മാത്രല്ല, മറ്റേ വലിയ തൊട്ടിക്കൂഞ്ഞാളേം
എല്ലാനും ഉണ്ട് അവിടെ.
ആ ആ
തട്ടിക്കൂഞ്ഞാളേം.
ഇപ്പൊ മറ്റേ കച്ചവടക്കാരും ഇല്ല കേട്ടാ.
കഴിഞ്ഞിന്ന് ലാസ്റ്റ് ദിവസമല്ലേ.
ഇതാ മറ്റേ സംഭവല്ലേ ഇതിനുള്ളില് കേറുന്നിട്ട് ആ
അയ്യോ അത് ഇതുണ്ടായിട്ടാ, അത് എവിടെയാ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടേ.
നേരത്തെ പാർക്കിൽ പോയില്ലേ? അപ്പൊ ഇതുപോലെ ഒരു ആപ്പിളിന്റെ ഷേപ്പിലുള്ള ബോളിൽ കേട്ടിട്ട് അവര് ഇങ്ങനെ തള്ളിയിടും. ഐസി കൂടെ പോയി നല്ല
അതെവിടെയായിരുന്നേ?
മറ്റേ ഒമാൻ മറ്റേ ഐസ് പാർക്ക്.
ആ ഇവിടെ എന്തിട്ടത് ചെയ്യാ? അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഉരുളോ?
ഇത് മറ്റേ ചാടുന്ന സാധനം ടർപ്പിളിൽ. അമ്മ, ഞാൻ ചാടുന്ന കാണിച്ചില്ലേ?
അവിടെയൊക്കെ ക്ലോസ് ചെയ്ത്.
വെറുതെ വന്ന് അതന്നെ ഇത് ടിക്കറ്റ് എടുത്തത്, മറ്റേ ടിക്കറ്റ് ഉണ്ട് കിടക്കണത്.
ആ ടിക്കറ്റ് ഉണ്ട് ഉണ്ടാവും റിയൽ. നമ്മളിപ്പോ ലാസ്റ്റാണ് വന്നതെല്ലാം കഴിഞ്ഞപ്പോ.
ഏ
അല്ലേ? പക്ഷെ കളറ് ശോഭമാണ്. അമ്മ എന്താണമ്മ?
കഴിഞ്ഞോടോ വിഷ്ണു? ഫെസ്റ്റിവൽ കഴിഞ്ഞ്.
കഴിഞ്ഞ
ഉം. ഉം.
പോട്ടെ, സാരില്ല.
അതെ, നാളെ ഒമാനി സ്കൂൾ തുറക്കുമല്ലോ.
വെറുതെ വന്നില്ലേ?
വെറുതെ ഒരു ഔട്ടിങ്.
ആ ഇബ്ര ഫെസ്റ്റിവലിന് വന്നിരിക്കുകയാണ്.
ചേച്ചി വന്നല്ലോ, ക്ഷീണിച്ചാ?
കുറച്ച് ക്ഷീണിച്ചുണ്ട്.
ഇല്ലേ? ആ, ഞാൻ ചെന്നപ്പോ എല്ലാവരും പറഞ്ഞ് ക്ഷീണിച്ചെന്ന്, വണ്ണം കുറഞ്ഞെന്ന് പറഞ്ഞിട്ടെന്ന്.
ഉം നമുക്ക് രസം അറിയാൻ പറ്റുമല്ലോ. എന്തിനാ അവിടെ ചെന്ന് നിൽക്കണ? ഞാൻ ചോദിച്ചപ്പോ താല്പര്യം ഇല്ല, പോണോ മൂന്നാറ് ഇങ്ങനെ ഇരിക്കണ്. ഞാൻ പറഞ്ഞു പോണ്ടെങ്കി പോണ്ട, പോണെങ്കി പോവാ.
അതെ, ഉം, പോണത് ഇഷ്ടല്ല.
അലോർന്നപ്പോ ആരും കാണാനില്ല. ഇവൻ ബലച്ചടിക്ക് പോയി.
അതാരായിരുന്നു? അതെ, ഇവരഞ്ചു മണിക്ക് പോയിട്ട് ഏഴ് മണിക്ക് വന്നാ?
ഉം
അപ്പൊ കൂടുതലൊന്നും എടുത്തൊന്നുമില്ല അല്ലേ?
ഇല്ല, ആ പറയണായിരുന്നു.
പൈസ കൊടുത്ത് കളിക്കണം. അയ്യേ, പൈസ കൊടുത്തിട്ട്
എന്തിട്ടാ എന്തിട്ടാണ്ടാ
ആ ആ നാപ്പത്തഞ്ച് എനിക്ക്.
പൈസ കൊടുത്തിട്ടുണ്ടായില്ല? ഇതുപോലെ വെറുതെ ഇട്ട് വെക്കാ. അതെ,
പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കിട്ടൂല. പൈസ ഇടാണ്ട് കളിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഓ കിട്ടും.
ഇരുപത്തൊമ്പത് ഇല്ലിന്റെ അത് തേങ്ങ കൊല.
ഇരുപത്തൊമ്പത് ഇല്ല, ഇരുപത്തൊമ്പത് ഇല്ല.
അമ്മ എനിക്കെന്താ,
കൊടുക്കണ്ട കൊടുക്കണ്ട.
വേണ്ട വേണ്ട, പൈസ പോയി, പൈസ പോയി, വേണ്ട ചേച്ചി എടുക്കണ്ടാന്ന്.
Twenty nine is not there.
അയാളെ പറ്റിച്ച പോലെ ഇല്ലേ?
നമുക്ക് പയ്യെ പോവാ, പയ്യെ പോവാ, പയ്യെ പോവാ.
Twelve, പത്തും പന്ത്രണ്ടും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തെട്ട്
Wait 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 wait.
വേണ്ട വേണ്ട, ഒന്നുമില്ലടാ, ഇരുപത്തെട്ടില്ല, ഒന്നുമില്ല, പോ പോ.
ട്വന്റി എയ്റ്റ്.
വേണ്ട.
വെറുതെ രണ്ട് റിയാൽ പോയി. ഐഫോണൊക്കെ അതിന് പഴയതാണ് കൊണ്ടുവച്ചേക്കണേ, പഴയ ഐഫോണൊക്കെയാണ്.
പഴയ ഐഫോൺ പോയതായിരിക്കും
വേണോ?
പോവാ,
ബാറ്ററി.
ഇല്ല, ഐഫോൺ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ കിട്ടും.
വേണോ? എനിക്കറിയില്ല അതിനെ പറ്റി. ബാ പോന്ന.
വേണ്ട,
പക്ഷെ എന്ത് കഷ്ടമാണ് നോക്കിയാടാ.
കിട്ടൂല, വെറുതെ പറ്റിക്കൽ.
ഞാനാ
ഇട്ടോക്കിയേ.
അതിന് ഇതിട്ടിട്ട് വന്നു കഴിഞ്ഞാ പൈസ കൊടുത്താൽ മതിയെന്നാ?
ഈ മൂലക്ക് ഇട്ടാ മതി.
മറ്റേതാ കൈ വെച്ച് മാച്ച് കൊടു കൊടു കൊടുക്ക്. രണ്ട് റിയൽ.
അതടിച്ച് കുറച്ച് ഓടിക്കണ്.
അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ടുണ്ട്, എന്തോ അടിച്ചിട്ടുണ്ട്.
പന്ത്രണ്ട് പന്ത്രണ്ട്. അത് അത് തിരിക്ക തിരിക്കലോടെ
ഉം, മറ്റേ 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 മാറ്റിയതൊക്കെ.
Twenty nine, thirty one, thirty five, thirty eight.
Thirty എയ്റ്റിനൊന്നിട്ടാ.
You can you, you can count again.
അയ്യോ, ഒന്നുമില്ല.
ആ വടിമ കൊടുത്ത്
വേണ്ടല്ലേ? ആ, അത് വാങ്ങിക്കാം ഒരെണ്ണം. നല്ല ടേസ്റ്റ് ഉണ്ട്.
അവളെ ഇവിടുത്തെ ഭംഗിയുണ്ടോ?
അമ്മൂനൊരു ഭംഗം കൊടുക്കണ്ട കേട്ടോ. ആരുമില്ലാടാ വിജലമായ.
ടെക്നിക്കാണ് അവർ യൂസ് ചെയ്യണത്. ഫസ്റ്റത്തത് പൈസ കൊടുക്കണം, വേണ്ട വേണ്ട, ട്രൈ ട്രൈ ചെയ്യുന്ന പറഞ്ഞു. എന്നിട്ട് കിട്ടിയപ്പോ അയ്യോ, ഐഫോൺ എക്സ് അടിച്ചായിരുന്നു, പൈസ പിന്നെ.
അതിരിക്കണ ഫോണുള്ള കണ്ടൊക്കെ പഴയതാ, ഒക്കെ പഴയ ഫോൺ.
ഒക്കെ പഴയ ഫോണാണ്. നോക്കിയില്ല, കണ്ടറിഞ്ഞൂടെ?
ഇനി ഇവരല്ലേ ഫസ്റ്റ് പോയത്.
വെറുതെ.
നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം.
നിലത്തുണ്ടാവുന്നു
ഞാൻ അമ്മേരെ വീഡിയോ എടുക്കാട്ടോ.
വീണാന്.
ഉം. എനിക്കിത് അതിലിരുന്ന് കറങ്ങണ ഇഷ്ടം.
ആ വാ,
ഞങ്ങൾ ഒരു പ്രാവശ്യം ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇരിക്കും വന്ന്.
അന്ന് ഇവിടെ കറണ്ട് ഉണ്ടായി. ഏ അത് റോജ പാർക്കില്.
ഊഞ്ഞാലാടല്ലോ വിഷ്ണു.
എനിക്ക് പേടിയാണ്.
ഞാ- ഞാനോ?
ഉം. നമ്മള് പിന്നെ ഇന്ന് വൈകി വന്നപ്പോ അല്ലേ?
മതി, ഇറങ്ങിക്കോ.
വന്നപ്പോ വൈകി.
ഡിപ്രസ്ഡ് ആണോ?
ആ,
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
അമ്മ സൗണ്ട്
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഇല്ല ഇല്ല, വാ. അമ്മേ, അയ്യോ,
മതി മതി, ഇറങ്ങുവാ.
അമ്മു ചാട് പൊങ്ങിയിട്ട് ചാട്.
ഞാനാ വീഴും.
ആവണി ഇറങ്ങ.
നമുക്കിരിക്കാൻ പറ്റിയതില്ല ഊഞ്ഞാല.
നമ്മൾ കൊണ്ടുപോയി അതിന്റെ ഉള്ളില്.
ദേ അവിടെ ഉണ്ട്.
ആവണി ഇറങ്ങ, മതി.
അപ്പൊ വിഷ്ണു, ഞാനോ ഊഞ്ഞാലാടാ പിടിക്ക്.
അത് നിക്കൂല.
ഏയ് അമ്മു ഞാൻ അടിക്കഴിഞ്ഞാ അത് പൊട്ടും.
നീ ഇറങ്ങാനത് ഓ
നമ്മ ഞാനോ ഊഞ്ഞാലാടാ വീഡിയോ എടുക്കടി.
ചാട ചാട, എടാ കറ കറങ്ങ്, എടാ അപ്പൊ കറങ്ങ്.
അമ്മ തലേക്ക് തരട്ടെ. ഏ തരട്ടെ. വാ വീട്ടിൽ പോവാ.
നിനക്ക് അതിലിരുന്ന് കറങ്ങാവാ.
ഇതിന്റെ അടിയിൽ പോവാ.
പിന്നാടി കൊടുക്കും.
അടി കൂടി കയറണം.
വാ, വരുന്നില്ലേ?
ഞാനും കൂടെ കേറട്ടെ, ഞാനും കൂടെ കേറട്ടെ.
തല ആ ബ്രേക്ക് തലറങ്ങും.
തലകറങ്ങും. ഇല്ലില്ല.
തല നമ്മൊരു ചിലർക്ക് ഛർദിക്കാം.
ആരെടുക്കുന്നു? ഓ ഇതൊക്കെ.
നല്ല സ്പീഡ്. എടാ, ഇത് വീഴുവോ? ഇല്ലല്ലേ?
ഇല്ല തോന്നണം.
ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല ഇല്ല ഇല്ല, നിർത്ത് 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 നിർത്ത്.
അല്ലോ, നിർത്ത് നിർത്ത് നിർത്ത്.
അമ്മയ്ക്ക് അന്ന് തലവേദന പറഞ്ഞാണോ ഇതിനകത്ത് കയറിട്ട്?
അമ്മ ഇറങ്ങി.
ഏയ്,
ഇതെന്ത് സ്പീഡ്?
അയ്യോ അയ്യോ.
അയ്യോ, തിരിക്ക് തിരിക്ക്.
ഏ മതിയെന്നേ, മതിയപ്പ്
പിടിക്ക് പിടിക്ക് പിടിക്ക്.
നിർത്തല്ലേ നിർത്തല്ലേ.
മതിയപ്പ്. എന്ത് സ്പീഡാ?
തിരിക്കാൻ
നിക്കണില്ല.
ഡി ഡി ചെറുക്കല്ലേ അധികം. നിർത്താൻ പറ.
നിർത്ത് നിർത്ത്, ബ്രേക്കൊന്നുമില്ല, നിർത്താൻ പറയാ.
നിർത്തട്ടെ നിർത്തട്ടെ, ഇരിക്കണ അർത്ഥല്ല എന്താ?
അത് എക്സാം. അയ്യോ,
അല്ല അല്ല, മറ്റോണം കറക്കാം. അപ്പൊ എനിക്ക് നന്നായിട്ട് കറക്കാൻ പറ്റും. വെയിറ്റ് വെയിറ്റ് ചെയ്യാം.
വേണേ സ്നാപ്പ് എടുക്കട്ടെ.
ഇങ്ങോട്ടിരുന്നോ, തല ഇറങ്ങോ? വാ, മതിയില്ലേ? നമുക്ക് ഊഞ്ഞാലടവാ. അയ്യോ ഭയങ്കര സ്പീഡ് കേട്ടോ. മതി മതി മതിയെന്ന് മതിയെന്ന്, നിർത്ത്.
ഇതാണ്.
ചേച്ചിയുള്ളപ്പോ ഞാനും ചേച്ചിയും കൂടി വന്നിട്ട് ചേച്ചി ഊഞ്ഞാലാടുമായിരുന്നു. എന്റെ ചേച്ചി.
ആടോ. ആ
ആൾക്കാർ വരുന്നുണ്ടോ കേട്ടാ?
ആ എടി, ഇതിൽ കൂടെ പോയാലോ നമുക്ക്? വാ വാ.
ഏ
ആൾക്കാർ വരുന്നുണ്ട്.
അമ്മന്റെ ഫോൺ പിടിക്കോ? പോട്ടെ.
പിന്നെ കണ്ടിട്ടുണ്ടായില്ല. അതെ, പിടിച്ചത് നോക്കി കയറണട്ടാ. അമ്മ പാന്റ് ശരിയാക്കും.
ഫോണുണ്ടോ കയ്യില്?
അയ്യോ വെള്ള പാന്റ്
ആ
ഐഫോൺ എന്തേ?
ഇട്ടിട്ടാണോ നിരങ്ങാൻ പോണ് ബാഗില്.
ഐഫോൺ എന്തേ?
ഡീ
മാറിയല്ലേ?
ഇവിടെ ഇരിക്കല്ലേ.
ഞാൻ പറഞ്ഞില്ല അവണി ഇല്ല.
ആ അത്രേ ഉള്ളാ.
അയ്യോ അയ്യോ, ഇല്ല, ഞാൻ ഇറങ്ങുന്നു.
Very very calmful.
Teacher എങ്ങനെ എന്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നാളെ ഈറ്റോള് പരീക്ഷയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കയറി അടക്കണ വിചാരിക്കും
പരീക്ഷ കഴിഞ്ഞ റെസ്റ്റ്.
അല്ലേ?
മറ്റേ നല്ല
അത് വേണ്ടട്ടാ അവണി.
ഇതെന്നിട്ടാ ഇതിങ്ങനെ പിടിച്ച് പിടിച്ചിങ്ങനെ വന്നല്ലേ, ഹൈറ്റ് വയ്ക്കും,
ഞാൻ വരുന്നത്
ഇറങ്ങിയത്
ഹൈറ്റ് വയ്ക്കും അല്ലേ അമ്മോ?
ആയിട്ട്. ആ
മറ്റേ ഫാൻസ് ആണ് വേണ്ടത്.
തിരുമാളി കൂടെ നടന്നാ മതിയാ? ആ മോളിൽ നടക്കും.
മോളിൽ പോലെ
മേളി കൂടി നടക്കും.
നടക്കും.
ഞാൻ ചെറിയ.
മോളിൽ കൂടെ നടക്കണേയില്ല, തരുവോ?
ആ അതെ.
കേറാൻ പിന്നെ വെറുതെ കയറണ്ടാട്ടാ.
വീടിട്ടമ്മോ വീണ് കാലിനൊക്കെ വല്ലതും പറ്റിയ പരീക്ഷ ഇങ്ങോട്ട് ഇറങ്ങി അവൻ അങ്ങനെയൊക്കെ പറയും.
വെറുതെ വേണ്ടട്ടാ. അഞ്ചത് എന്നെ വേണ്ടിട്ട്
എനിക്ക് വേണ്ടി കാണിച്ചട്ടെ.
വേണ്ട.
എഴുതിയായിരുന്നില്ലേ? അപ്പൊ കറന്നപ്പ കറുത്ത പെണ്ണാണെങ്കിൽ എഴുതിയായിരുന്നു.
ഏ എഴുകായിരുന്നു. പോവാന്നാ.
ആ പോവാ, ഇറങ്ങും.
ഒടിച്ചിടോ?
പാർക്കൊന്നുമില്ലല്ലേ?
വാ.
അയ്യോ,
തല അമ്മ കറങ്ങിട്ട് തല തന്നെ.
ആ അതേ പോണത് ട്രെയിൻ.
അത് ആൾക്കാർ വന്നപ്പോളേ
ആ വെറുതെ ഓടിച്ച് കാണിക്കണ കേട്ടാ, ആരും ഇല്ല അതില്. ഞാൻ രണ്ടുപേരുണ്ട്.
ഞാൻ ട്രെയിനിൽ
ആർക്കാ വെയിറ്റ് കൂടുതൽ നോക്കാം.
അമ്മ ഞാൻ ട്രെയിനിൽ
പോയി കയറി.
അമ്മ എനിക്ക് അമ്മ എനിക്ക്
എന്തുട്ടാണ് കുഞ്ഞി പിള്ളേരാണത് ഇവിടെ മാത്രമേ ഉള്ളൂ.
ഓ
ബാക്കില് വലിയ പെണ്ണുങ്ങളെ
അമ്മേ
ദേ പോണ് അങ്ങട്.
എവിടേക്ക്?
ആ അതിന്റെ അത് കയറാം.
ആ.
അല്ലെങ്കിൽ വേണ്ടല്ലേ,
അതെ ഇപ്പൊ ദുബായി പോയിട്ട് കൊറേത്തിൽ കേറിയാണ്, ഇനിയിപ്പൊ അതില് കേറണ്ട
അല്ലെങ്കിൽ വേണ്ടല്ലേ. വേണോ?
വേണ്ട. ഭയങ്കര കാശാണ് കാശാണ് കാശ്.
അമ്മയുടെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം. കാശാ
അഞ്ച് റിയാലൊക്കെ എൻ്റെ ആകെ പത്ത് റിയാലാണ് അച്ഛൻ തന്നത്.
അതിന്നാ അതിൻ്റെ അകത്ത് അഞ്ചറിയാലില്ലേ? ഏത് മനസ്സിലായില്ല.
അപ്പോ വിഷ്ണു
ഓ വിഷ്ണു എലോണാണ്.
അലോണ
യമ്മത് ലോകം
അമ്മനോട് കയറണ്ടെന്ന് പറയാ. അമ്മ വേണ്ട. ഫസ്റ്റ് വലിൽ വന്നിട്ടൊന്നിലും കേറിയില്ലാന്നുണ്ടല്ലേ.
നമ്മളെ കണ്ടപ്പോ ഓണാക്കിയതാണ്. ഇത്ര നേരം ഓഫായിരുന്നത്.
ഉം ഓഫായിരുന്നു.
ഇല്ല, ആൾക്കാരില്ലാത്ത
അവർക്ക്
അപ്പോഴേ പോയാ മതിയായിരുന്നു.
ഓണാക്കി.
ആൾക്കാരില്ലല്ലോ. അതന്നെ
ഇത് പേടിയാവും ചെറുതായതുകൊണ്ടേ.
പിടിച്ചേക്കിരുന്നോ?
പിടിച്ചിരുന്നോട്ടോ, അവിടെ ലോക്ക് ചെയ്തോ.
സൈഡ് ലോക്കായി. ആ ലോക്കല്ല അത്. ആ ഫോൺ കാണിച്ചേ.
വെയിറ്റ്.
എടി ഇത് ലോക്കല്ലേ?
ആ,
ലോക്കല്ല ലൂസായി.
ആ വയർമയ്ക്കാവോ ഇങ്ങനെ?
ഏയ്
ആവണി ആ കമ്പി
ലോക്കാ ലോക്കായി.
പിടിച്ചിരുന്നിട്ടാ ഫ്രണ്ടിൽ പിടിക്ക്.
പിടിച്ചിരിക്കുവാണ് ഇതൊക്കെ.
ഫോൺ പോലും വേണ്ടില്ല, പിടിച്ചിരിക്കി. ആവണി
അപ്പാണോ ഓടിക്കണത്?
പേടിയാവണ്ട അവർക്ക് കൊണ്ട്.
മോളിൽ കൂടി പോയാ അത്? ട്രെയിനിന്റെ സൗണ്ട് അല്ലേ? ട്രെയിനിന്റെ സൗണ്ട് അല്ലേ? മോളിൽ കൂടി പോയാ?
നമ്മളെ ദുബായി പോയപ്പോൾ അതവിടെ കയറിയില്ല നമ്മ.
എവിടെ?
അവിടെ ഉണ്ടായിരുന്ന ഒരു ട്രെയിൻ, വലിയ ട്രെയിൻ, നമ്മ കയറിയില്ല.
ഞങ്ങൾ കയറിയല്ല.
നീ കയറിയാ?
ഈ പൈസ മോനെ കാക്കുല അമ്മ ചോദിച്ചില്ലേ?
ഏ?
എവിടെ എഴുതിയിട്ട്?
അയ്യോ, നമ്മടെ മുടി വേഗം നമ്മളെ വീട്ടിലല്ലേ എടുക്കുന്നത്? ഞാനിപ്പോഴാണ് അറിയണത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.